ചരിത്രപ്രസിദ്ധമായ വള്ളിയാങ്കാവ് ദേവീക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴി എസ്റ്റേറ്റ് ഉടമകൾ കൊട്ടിയടച്ചിരിക്കുന്നത് കാണുക. പെരുവന്താനം തെക്കേമല വഴി ക്ഷേത്രത്തിലേക്കെത്തുന്ന നൂറുകണക്കിന് ഭക്തരും ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന 50ഓളം കുടുംബങ്ങളും ഇപ്പോൾ ലക്ഷ്യത്തിലെത്താൻ കിലോമീറ്ററുകൾ ചുറ്റണം. ഇത്തരത്തിൽ ഇവിടെ പലയിടത്തും പൊതുവഴി കൊട്ടിയടക്കപ്പെടുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
നമുക്കിതിലേക്കൂടെ പോകുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ പിന്നെ അപ്പുറത്ത് വഴി പോകണമെങ്കിൽ 15 കിലോമീറ്റർ പോകേണ്ടി വരും. ഇതിലേക്കൂടെ ആണെങ്കിൽ 11.5 കിലോമീറ്റർ നമുക്ക് സ്ഥലത്തെത്താം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് താമസിക്കുന്ന തദ്ദേശവാസികളായ ആൾക്കാർക്ക് പിന്നെ ഹോസ്പിറ്റൽ അനവധിയായ എല്ലാ സംഗതികളും ഈ തെക്കേമല എന്ന് പറയുന്ന സ്ഥലത്താണ്.
പൊതുജനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത് തടയാനായി 6 സ്ഥിരം വാച്ചർമാരെയും ഗേറ്റിന് സമീപത്തായി താമസിപ്പിച്ചിട്ടുണ്ട്. രോഗികളെ പോലും ഇതുവഴി എസ്റ്റേറ്റ് ഉടമകൾ കടത്തിവിടാറില്ല. ആശുപത്രിയിലെത്തിക്കാൻ വൈകിയതിനെ തുടർന്ന് രോഗികൾ മരിച്ച സംഭവവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾക്ക് രോഗികൾക്കെല്ലാം ഇവിടെ ഈ തെക്കമലയെ ആശ്രയിച്ചായിരുന്നു വാഹനങ്ങൾ വന്നിരുന്നതും ഞങ്ങൾ രോഗികളെല്ലാം ആസ്പത്രിയിൽ കൊണ്ടുപോയിരുന്നതും. പക്ഷേ ഈ ഗേറ്റ് വെച്ചത് മുതൽ ഞങ്ങളുടെ രണ്ടോ മൂന്നോ മരണം ഞങ്ങൾക്ക് വാഹനങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
സർക്കാർ 1955 ഇടവക നിയമപ്രകാരം വഞ്ചിപ്പുഴ മഠത്തിൽ നിന്ന് ഏറ്റെടുത്ത 6000 ഏക്കർ ഭൂമിയാണ് ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ എസ്റ്റേറ്റുകാർ ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്നത്. ഇക്കാര്യം മനുഷ്യാവകാശ കമ്മീഷൻ IG S Sreejith തന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ഭൂമി തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ഉണ്ടാകാത്തതിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്. ഭൂരഹിതരായ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ തെരുവിൽ കഴിയുമ്പോഴാണ് ഒരു സ്വകാര്യ കമ്പനി ഇത്രയധികം ഭൂമി അന്യായമായി കൈവശം വെച്ചിരിക്കുന്നത്. ഭൂമി സർക്കാരിന്റേതാണെന്നതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും നടപടികൾ ഉണ്ടാകാത്തതിനു പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പെരുവന്താനത്ത് നിന്നും ക്യാമറാമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, റിപ്പോർട്ടർ.